രാഗവേദിയിൽ രസക്കാഴ്ചകളൊരുക്കാൻ ഇശൽ കുട്ടിയെത്തുന്നു.
വീട്ടിലെ എല്ലാരും പറയാറുണ്ട് റിമിയാന്റെ കണ്ട് തുള്ളി ഡാൻസ് കളിച്ചു പഠിക്കണമെന്ന്.
ജോക്കർ എന്ന ചിത്രത്തിലെ കണ്ണീർ മഴയത്തെന്ന ഗാനമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഇശൽക്കുട്ടി അതിമനോഹരമായിട്ട് പാടിയേട്ടാ. ആ സംഗതികളൊക്കെ ഗംഭീരമായിരുന്നു.
ആലാപനത്തിനു ശേഷം നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളും താരത്തിന് ലഭിക്കുന്നുണ്ട്.
എംജെങ്കിളെ എംജെങ്കിളിൽ നിന്ന് ഹഗ് ചെയ്യണം.
തുടർന്നൊട്ടേറെ രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ചേട്ടാ, ദാ ഈ പിള്ളേർക്കും കൂടെ കെട്ടിപ്പിടിക്കണമെന്ന്.
ടോപ് സിംഗർ വേദിയിൽ വർണ്ണവിസ്മയമൊരുക്കാൻ ഋതുവീണ എത്തുന്നു.
എല്ലാ രാമവർമ്മ സാറിന്റെ വരികൾക്ക് ഓൾ ടൈം ഹിറ്റായ ഒരു പാട്ട്.
കസ്തൂരി തൈലമിട്ട് മൂടി
കസ്തൂരി തൈലമിട്ടെന്ന മലയാളികൾക്കേറെ പ്രിയങ്കരമായ ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ഭയങ്കരമായിട്ട് മോള് പാടി.
മുത്തോട് മുത്തു.
ഋതുക്കുട്ടി അസലായിട്ട് പാടിയേട്ടാ.
അമ്മേ.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
അമ്മ എന്തിനാ കരയുന്നേ?
തുടർന്ന് പ്രേക്ഷകരുടെ കണ്ണു നനയ്ക്കുന്ന ചില നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുകയുണ്ടായി.
അവള് ഫസ്റ്റ് ടൈം കാണുവാണോ കുഞ്ഞുവാവെ കാണുന്നത്?
കുരുന്ന് താരത്തിന്റെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.